ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും നെട്ടിട്ടോ. നമ്മൾ ഹിസ്റ്ററി ബുക്കിലൊക്കെ പഠിച്ചിട്ടില്ലേ പണ്ട് പ്രാചീന കാലത്ത് ഗുഹന്റെ ഉള്ളിൽ കൊത്തുപണി, ആ ഒരു ചിത്രം ഞാൻ ഇവിടുന്ന് കണ്ടിട്ടാ.
ഗുഹയ്ക്കുള്ളിൽ പോയോണ്ടിരിക്കാണ്, വളരെ സീക്രട്ടായിട്ടാണ്.
വയനാട് വീഡിയോ പാർട്ട് 2. വയനാട്ടിലെ കിടിലൻ ഹിഡൻ സ്പോട്ടുകൾ കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഫസ്റ്റ് പാർട്ട് കാണാത്തതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം കണ്ടോളി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങളെ ഫോറസ്റ്റിനുള്ളിൽ ഇറങ്ങിയപ്പോഴേക്കും സമയം ഉച്ചയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കൊടുത്ത് തന്നെ കേട്ടോ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയത്. ഞങ്ങളെല്ലാവരും ഊണാട്ട് ഓർഡർ ചെയ്തിരുന്നു. ചിലർ ബിരിയാണിയൊക്കെ തിന്നണമെന്ന് പറഞ്ഞു പോകുന്ന, പക്ഷേ അവിടെ വേറെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ തന്നെ ഉള്ളത് വെച്ച് കഴിച്ചുട്ടാ. അങ്ങനെ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അയക്കതാ കുറച്ച് ഒരു പച്ചക്കറി കറിയും കുറച്ച് മീൻ കറിയും കുറച്ച് ഒരു തോരനും അച്ചാറും ആ ഒരു പപ്പടം ആ ഒരു മീൻ പൊരിച്ചും എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ച് കഴിച്ചാലുണ്ടല്ലോ. മീൻ പൊരിച്ചൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ചെറിയൊരു പീസാണെന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഒരു 10 റുപ്യേന് മേലെ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൂട്ടി പിടിച്ച് കഴിച്ചാലുണ്ടല്ലോ. ഉച്ച ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെതാ ഇത് ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ ഈ ചോറ്. ഒരു കിടിലായിട്ട് തന്നെ കേട്ടോ കഴിച്ചപ്പോൾ. ആ ഒരൊറ്റ ഉരുളെ തന്നെ നമ്മളെ മനസ്സും വയറും നിറഞ്ഞൊക്കെ പറയില്ലേ, ആ ഒരു ഫീലായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടി. അതിനുശേഷം ഞങ്ങളൊരു ഗുഹ കാണാൻ വേണ്ടി പോയിട്ട്, പണ്ട് ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള ഗുഹയാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും അവിടുത്തെ കാഴ്ചകളെ കാണിച്ചു.
ഗുഹയ്ക്കുള്ളിൽ പോയോണ്ടിരിക്കാണ്, വളരെ സീക്രട്ടായിട്ടാണ്. ഞാനവിടെ ഗുഹ എന്തോ തപ്പുന്നുണ്ട്, കുട്ടിമോനാണ് വന്നിട്ടുണ്ട്. എന്താ സംഭവിക്കാന്നറിയില്ല. വളരെ എക്സൈറ്റ്മെന്റ് ആണ് ഗുഹന്റെ വിഷയത്തിൽ.
ഇതാണ് ഗുഹന്റെ എൻട്രി തന്നെ. അപ്പൊ ഇതിന്റെ ചരിത്രം എനിക്ക് അറിയണ പോലെ ഞാൻ പറഞ്ഞത്, എന്നിട്ട് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളെ കാണിച്ചു തരാം. ഗുഹന്റെ ചരിത്രം ഇങ്ങനെ തള്ളി മറിച്ചിരുന്ന് വിശദീകരിച്ച് തന്നെ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇപ്പം പറഞ്ഞ അനുസരിച്ച് ഇതാ ഗുഹ ഒരു കെണിയായിട്ട് ഉപയോഗിച്ച സാധനം കേട്ടോ.
രണ്ട് വഴികളാണ്. കാരണം ഒന്ന് ഹിഡൻ സ്പേസ് ആണ്, ഒന്ന് ഇതേപോലെ വലിയ കുഴികളൊക്കെ. ഇവിടെ ഇപ്പൊ തൽക്കാലം ഒന്ന് ആരും കാണാതെ ഇങ്ങോട്ടും പോവും, ഒന്ന് എല്ലാവരും കണ്ടു കണ്ട് ഇങ്ങോട്ടും പോകും. ആ നേരെ കണ്ടു കണ്ട് പോകുന്നിടത്ത് ഇതേപോലത്തെ കുഴികളൊക്കെയാണ്.
ഇതാണ് സംഭവം അല്ലേ?
ഫേക്ക് വഴി എന്നൊക്കെ പറയും.
അതായത് രമണ, ഈ ഒരു ഗുഹന്റെ വീഡിയോ നിങ്ങൾ അത് നേരെ കാണുമ്പോൾ നിങ്ങൾ വയ്യാന്ന് വിചാരിക്കുക, ആ വയ്യല്ലട്ട കുയ്യാട്ട. പിന്നെ അയിക്കൂടെ നേരെ പോയി കഴിഞ്ഞാൽ സുഭാഷി അടിച്ച് പോകേണ്ടി വരും. ആ റൈറ്റ് സൈഡിൽ കാണാൻ വയ്യുണ്ടെങ്കിൽ അയിക്കൂടെ പോവാ. കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്നുണ്ട് ഗുഹ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇഷ്ടംപോലെ കാണാനുണ്ട്. ഞങ്ങൾ അതായത് റിസ്ക് എടുത്താണ് കുറച്ച് ദൂരം മുന്നോട്ട് പോയേക്കിട്ടാ. കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സത്യം പറയില്ല വഴിയൊക്കെ കൺഫ്യൂഷൻ ആവുന്ന രീതിയിലായിരുന്നു. കാരണം ചുരുക്കി പറഞ്ഞാൽ ഒരു വഴി പോകുമ്പോൾ ആ വഴി നാല് വഴിയായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു വഴിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ആ വഴി ഒരു അടയാളം വെച്ചൊക്കെ വേണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ മൂഞ്ചി പോകും. ഉള്ളത് പറയല്ലോ, ഒരു ഐഡിയ കിട്ടൂല. അപ്പോൾ ഉള്ളത് പറയാം, നല്ല റിസ്ക് എടുത്തിട്ട് ഞങ്ങൾ പോയിട്ടുള്ളത് സത്യം പറഞ്ഞത്. പിന്നെ അതിന്റെ അകത്ത് നിന്ന് നമ്മൾ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഗുഹന്റെ ഉള്ളിലെ ചിത്രകലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് ആ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തന്നെ ആയിരുന്നു. പിന്നെ അതിന്റെ അകത്ത് സ്വാഭാവികമായിട്ട് നല്ല ഇരുട്ടനായിട്ട്, പിന്നെ ടോർച്ച് ഒന്നും ഇല്ലാതെ അതിന്റെ ഉള്ളിലത്തെ വ്യൂ ഒന്നും നല്ല ശരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. മൊബൈൽ ഫോണിന്റെ ഫ്ലാഷിന്റെ വെളിച്ചത്തിലല്ല ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കുക. അതുകൊണ്ട് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്നെങ്ങാനും ഒരു വിധത്തിൽ ലൈറ്റ് നമുക്ക് കിട്ടാതെ കഴിഞ്ഞാൽ തിരിച്ചു വരലുന്നുണ്ട് അസാധ്യമായ കാര്യം. കാരണം ഫുള്ള് ഇരുട്ടാണ്, ഒരു വിധത്തിൽ നമുക്ക് വഴിയൊന്നും മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞ പോലെ നാല് വഴികളായിട്ട് റൂട്ടുകളൊക്കെ തിരിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലൈറ്റ് എങ്ങാനും അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടാതെ കഴിഞ്ഞാൽ സംഭവം എന്തായാലും അടപടലം മുഞ്ചും. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വന്ന് ഈ ഒരു ബംഗ്ലാവിലേക്ക് കേട്ടോ. ഈ ബംഗ്ലാവ് കാണുമ്പോൾ എനിക്കെന്ത് ഫീൽ ചെയ്യുന്നവർ, നമ്മളിങ്ങനെ സിനിമകളിലൊക്കെ കാണുന്ന ഹൊറർ വീടുകളുണ്ടല്ലോ, അതിന് പറ്റിയൊരു പ്ലേസ് ആട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ വീഡിയോ എന്തായാലും അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കലില്ല. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരെ ബായ്.